ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Noora vlog എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖമാണ്. ഇന്നിപ്പോൾ രാവിലെ ഇന്നലത്തെ വീഡിയോ ആണ്. ഇന്നലെ രാവിലെ ഒന്ന് ചെറുതായിട്ട് മഴ പെയ്തിട്ടോ. മിഞ്ഞാന്നൊക്കെ നല്ല വെയിലായിരുന്നു. അതിനും വേണ്ടി ഇന്നലെ രാവിലെ ഒരു പത്ത് മിനിറ്റ് നന്നായിട്ടൊരു മഴ പെയ്തിട്ടോ. അപ്പോൾ ആ മഴയ്ക്ക് ഞാൻ തുണിയൊക്കെ മുക്കി വെച്ചിട്ടുണ്ട് തിരുമ്പാൻ. അപ്പോൾ തിരുമ്പാനൊന്നും പറ്റിയില്ല കേട്ടോ, മഴ പോട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് ഉള്ളിലേക്ക് വന്ന് വന്നതിന് ശേഷം പിന്നെ അടുപ്പൊക്കെ കത്തിച്ച് അരിയൊക്കെ ഇടണം കേട്ടോ. അപ്പോൾ അരിയൊക്കെ ഇട്ടിട്ടുണ്ട്, ചോറ് വേകട്ടെ എന്നതിന് ശേഷം പിന്നെ ഞാൻ തിരുമ്പാനൊക്കെ പോയിട്ടോ. അരി ഇട്ടതിന് ശേഷം പിന്നെ മഴ തോർന്നു. മഴ തോർന്നപ്പോൾ പിന്നെ ഇത്തിരി തുള്ളണുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ തലയിൽ നല്ല തുണിയൊക്കെ കെട്ടി, തല എന്തായാലും നമുക്ക് തല നനയാതിരുന്നാൽ പോരെ. അപ്പോൾ പിന്നെ തുണിയൊക്കെ കെട്ടി പിന്നെ വേഗം ഒന്ന് തിരുമ്പിയിട്ടോ. തിരുമ്പിയിട്ട് പിന്നെ വെള്ളം തോരാനൊക്കെ ഇട്ട്, വെള്ളം തോരാൻ ഇടാനൊന്നും പറ്റിയില്ല. അപ്പത്തിന് വീണ്ടും മഴ ചാറി. അപ്പോൾ പിന്നെ വേഗം ഇവിടെ ബക്കറ്റിൽ കൊണ്ടുവന്ന് വെച്ചിട്ടോ. ഇന്നലെയൊന്നും തിരുമ്പിയിട്ടുണ്ടായിരുന്നില്ല, തിരുമ്പാൻ കൂടിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് തുണികളൊക്കെ തോനുണ്ടായിരുന്നു കേട്ടോ തിരുമ്പാൻ. മൂന്നാളി മൂന്ന് ജോഡിയാവുമ്പോൾ ഉണ്ടാവും കേട്ടോ തിരുമ്പാൻ. അപ്പോൾ പിന്നെ ചിലപ്പോൾ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെയാണ് തിരുമ്പുക. ഒന്നിച്ചിട്ടങ്ങനെ എന്താ പറയുക തിരുമ്പുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തിരുമ്പും. ചിലപ്പോൾ തുന്നാനൊക്കെ ഉണ്ടാവും മെഷീനിലൊക്കെ ഇരുന്ന് പറഞ്ഞാൽ തുന്നാനൊന്നും അല്ല തിരുമ്പാനൊന്നും കൂടില്ല കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ അപ്പോൾ ഒക്കെ തിരുമ്പി ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ഉണങ്ങാനിടണം. പിന്നെ ഇവിടെ ഉണങ്ങാനിടാനും ഇപ്പുറത്ത് സ്ഥലവും ഇല്ല കേട്ടോ. അപ്പുറത്തൊക്കെ പിന്നെ ഇത്തിരി വെയിലറച്ചപ്പോൾ പിന്നെ അപ്പുറത്ത് കൊണ്ട് ഇടുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ പിന്നെ പിന്നെ വീണ്ടും മഴ വന്നു. വീണ്ടും മഴ വന്നപ്പോൾ പിന്നെ ഞാൻ ഒക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് മേലക്ക് മേലെ ഇട്ട് കേട്ടോ. എന്നാൽ പിന്നെ വെള്ളം തോർന്ന് കിട്ടുമല്ലോ എന്നിട്ട് അങ്ങനെ തുണികളൊക്കെ ഉണങ്ങാനിട്ട് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇന്നലെ ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞാൽ നൂൽപുട്ടായിരുന്നു കേട്ടോ. നൂൽപുട്ടും ഗ്രീൻ പീസ് കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ തിരുമ്പാനൊക്കെ പോയത് കേട്ടോ. പിന്നെ അതാ കുറച്ച് കടലപ്പരിപ്പാണ് വേവിക്കാൻ വെച്ചിരിക്കണത്. കടലപ്പരിപ്പ് പപ്പായയാണ് കേട്ടോ ഇന്നിപ്പോൾ കറി വെക്കണത്. ഞാൻ പറഞ്ഞല്ലോ താത്താൻ്റെ അവിടെ പോയപ്പോൾ പപ്പായ കൊണ്ടുവന്നു എന്നുള്ളത് രണ്ടെണ്ണം. പയറിൻ്റെ ഇലയും പപ്പ പപ്പായി ഒക്കെ അവിടുന്ന് കൊണ്ടുവന്നാണ് കേട്ടോ. ഇവിടെ ഓമക്കായി എന്നാണ് പറയാറ്. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് ഇതിൻ്റെ പകുതി എടുക്കണുള്ളൂ കേട്ടോ, അത് മുഴുവനും എടുക്കണില്ല. അപ്പോൾ അതാ കടലപ്പരിപ്പൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. സാധാ പരിപ്പില്ല, അപ്പോൾ ഞാൻ കടലപ്പരിപ്പാണ് ഇട്ടത്. അപ്പോൾ അത് നല്ലോണം വെന്തിട്ട് ഉടച്ച് എടുത്ത് കേട്ടോ. ഉടച്ചെടുത്തതിന് ശേഷം ഇനി ഒന്നും കൂടെ വന്ന് വേകട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ സാധാ പരിപ്പ് പോലെ കടലപ്പരിപ്പ് വേകില്ലല്ലോ, വേകും പക്ഷെ ഉടയില്ല. സാധാ പരിപ്പ് അങ്ങനെയല്ല, വെന്താ വേഗം ഉടയുമല്ലോ. അങ്ങനെ പരിപ്പൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പച്ചമുളകില്ല, പച്ചമുളകിന് പകരം ഞാൻ മറ്റേ അരിമുളകില്ലേ അതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എന്നിട്ട് പിന്നെ ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ പപ്പായ ഞാൻ അതിൻ്റെ പകുതി എടുത്തു കേട്ടോ. അതിന് ഒരു ചെനച്ച പോലെ ഒരു മധുരം, ചെറുതായിട്ടൊരു മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കഴിച്ചു, മോളും കഴിച്ചു കേട്ടോ. അതിൻ്റെ പകുതി പകുതി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ പകുതി ഞാനും അവളും പാടെ കഴിച്ചിട്ടാ.
കുഴപ്പമില്ല, നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ അതതിലേക്ക് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ഇട്ടിട്ട് ഇത്തിരി മുളക് പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി ആവശ്യത്തിനുള്ളത്. എരിവ് ഒരുപാട് വേണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്തായാലും മുളക് നല്ല എരിവുണ്ടാവും. അപ്പോൾ പിന്നെ അതിൻ്റെ വെന്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ എരിവ് മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് കുറച്ച് മുളക് പൊടി ഇട്ടിട്ടു. എന്നിട്ടിതാ ഓമക്കായൊക്കെ വെന്തപ്പോൾ പിന്നെ ഞാൻ തേങ്ങയിൽ നല്ല ജീരകമൊക്കെ അരച്ച് കലക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ ഇട്ട് കൊടുത്ത്. അപ്പോൾ അത് തേങ്ങയിൽ കുറച്ച് വെള്ളവും കൂടെ, ചാറ് നല്ല തിക്കായി കേട്ടോ. തേങ്ങ ഒരു ഇത്തിരി ഇതായപ്പോൾ ചാറ് നല്ല തിക്കായി. അപ്പോൾ പിന്നെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചാറ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുമ്പളങ്ങ ഇട്ട് വെക്കണേനേക്കാളും നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ വെച്ചപ്പോൾ. അങ്ങനെ ചാറൊക്കെ ഒന്ന് തിളക്കട്ടെ. അപ്പോൾ അതാ ചാറൊക്കെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് താളിച്ചെടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടാ. മല്ലിയില ഇടുമ്പോൾ കുമ്പളങ്ങയൊക്കെ ഇടുമ്പോൾ തന്നെ ഇടാൻ മറന്നു. അപ്പോൾ പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല മണമാണ് കേട്ടോ ചാറൊക്കെ. ഇങ്ങനെ പരിപ്പ് കറിയിൽ, ഇറച്ചിക്കറിയിൽ, എന്ത് മസാലക്കറിയിലൊക്കെ ഇങ്ങനെ മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റും നല്ല മണമൊക്കെയാണ് കേട്ടോ. പിന്നെ അതൊക്കെ ഇറക്കി വെച്ചതിന് ശേഷം ഇതൊന്ന് താളിക്കാൻ പോവുകയാണ്. അപ്പോൾ ഓയിലൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓയിൽ ചൂടായപ്പോൾ കടുകൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ ഇട്ടിട്ട് ഒന്ന് താളിച്ചെടുക്കുന്നുണ്ട്. വറ്റൽമുളക് നോക്കുമ്പോൾ ടേന്നൊരു പൊട്ടൽ പൊട്ടി. അങ്ങനെ ചാറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ചാറായതിന് ശേഷം പിന്നെ പുഴമീൻ ഇന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പുഴമീനപ്പോൾ വാങ്ങിയപ്പോൾ ഞാൻ പിന്നെ അത് ചാറ് വെച്ചില്ല കേട്ടോ. എന്തായാലും ഓമക്കായി കിട്ടിയപ്പോൾ അത് ചാറ് വെക്കുക എന്ന് പറഞ്ഞിട്ട് പിന്നെ പുഴമീൻ ഇന്നലെ മത്തിയല്ലായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ പുഴമീൻ എന്ത് ചെയ്തു, ഒരു നാലഞ്ചെണ്ണം കേട്ടോ. നാലഞ്ചെണ്ണം എടുത്തിട്ട് ഇക്കാക്ക് മാത്രം ഫ്രൈ ആക്കി. മോള് കൂട്ടില്ല കേട്ടോ. എനിക്കും അങ്ങനെ വലിയ താല്പര്യമില്ല. ചാറാണെങ്കിൽ ഞാൻ കഴിക്കും. അപ്പോൾ ഇക്കാക്ക് വേണ്ടിയിട്ട് കുറച്ച് പിന്നെ അങ്ങനെ ഒരു അഞ്ചാറെണ്ണം കേട്ടോ ഫ്രൈ ആക്കി. അപ്പോൾ അതൊക്കെ മുളക് തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീനും അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് കറുവേപ്പിലയൊക്കെ ഇട്ടിട്ട് വറുത്തപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചക്ക് കഴിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ രാത്രിയാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ രാത്രിയൊക്കെ അങ്ങനെ കൂട്ടി അതൊക്കെ കഴിച്ചു. പണിക്ക് പോയി പറഞ്ഞാൽ ഉച്ചക്ക് കഴിക്കാനൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ മീനൊക്കെ അവിടെ ആയിട്ടുണ്ട്. പിന്നെ അതൊക്കെ പയറ്റിൻ്റെ എല്ലാം ബാക്കി ഉണ്ടായിരുന്നല്ലോ തലേ ദിവസത്തെ, ഞാൻ പറഞ്ഞല്ലോ പകുതിയെ വെച്ചിട്ടുണ്ടായിരുന്നുള്ളത്. അപ്പോൾ പകുതി ബാക്കി പകുതിയും എടുത്തിട്ട് ഇതങ്ങനെ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ ഇട്ടിട്ട് അങ്ങനെ ഫ്രൈ ഇതങ്ങനെ ഉപ്പേരിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഉപ്പേരിയാക്കിയതിന് ശേഷം പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കുറച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ട് അതും അവിടെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതുമായി. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ തറവാട്ടിലൊക്കെ പോയിട്ടാ.
ചോറ് വയ്ക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരത്ത് പോയതാണ് കേട്ടോ. കോഴിനെ വിടാൻ വേണ്ടി പോയതാണ്. കോഴിനെ വിടാൻ വേണ്ടി പോയപ്പോൾ അതിൻ്റെ ബാക്കിൽ തൊടിയുണ്ട് കേട്ടോ. റബ്ബർ തൊടിയും വേറൊരു തൊടിയും ഒക്കെ ഉണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഞാൻ കാറ്റത്ത് നിറയെ വിറക് വീണിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ പെറുക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുവരികയാണ് കേട്ടോ. എപ്പോഴും ഇങ്ങനെ തന്നെയാണ് തറവാട്ടിലുണ്ടാകുമ്പോൾ ഇങ്ങനെ വിറക് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഈ പൂച്ച ഞങ്ങളുടെ കൂടെ വരികയാണ്. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ലൈക്ക് ചെയ്തവർക്കും കമൻറ്റ് ചെയ്തവർക്കും ഷെയർ ചെയ്തവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ തന്നെ വിറകൊക്കെ എടുത്തിട്ട് വരികയാണ് കേട്ടോ. എപ്പോഴും ഇങ്ങനെ ഇവിടുന്ന് ഈ തൊടിയിൽ തന്നെ ഇട്ട വിറകൊക്കെ പൊട്ടിച്ചിട്ട് കൊണ്ടുവന്നിട്ട് കത്തിക്കുക. പൈസ കൊടുത്തിട്ട് അങ്ങനെ വാങ്ങേണ്ട അവസ്ഥയൊന്നുമില്ല. എപ്പോഴെങ്കിലും ഇല്ലാത്ത സമയത്തൊക്കെ അങ്ങനെ പൈസ കൊടുത്ത് വാങ്ങലുണ്ട് കേട്ടോ. അപ്പം പൂച്ച അങ്ങനെ ഞങ്ങളുടെ കൂടെ വരിക. ഇക്കാൻ്റെ അമ്മയുണ്ട് കേട്ടോ കൂടെ. അപ്പം ഞാൻ ഇങ്ങനെ വിളിക്കുമ്പോൾ പൂച്ച ഞങ്ങളുടെ കൂടെ വരികയാണ് കേട്ടോ. അടുത്തന്നെ തറവാട്ടിൻ്റെ ബാക്കിൽ തന്നെയാണ് ഈ തൊടി. കാറ്റത്ത് ഇങ്ങനെ ഉണക്ക വിറകുകൾ ഇങ്ങനെ പൊട്ടി പൊട്ടിയിട്ട് നിറയെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ തൊരടി മുള്ളൊക്കെ ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പോകാനൊക്കെ പ്രയാസമാണ്. എന്നാലും അതിങ്ങനെ ചിലവർ, ഞങ്ങൾ മാത്രമല്ല കേട്ടോ, വേറെ ആൾക്കാരും പോകുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ കൊടുവാളും കൊണ്ടൊക്കെ വെട്ടിയിട്ട് ഇങ്ങനെ വഴിയാക്കിയതാണ് കേട്ടോ. വഴിയൊക്കെ ഉണ്ട് പോകാനൊക്കെ. അപ്പോൾ ഇങ്ങനെ പൂച്ചനെ വിളിക്കുമ്പോൾ പൂച്ച ഞങ്ങളുടെ കൂടെ വരികയാണ് കേട്ടോ. ഈ ഒരു പൂച്ചേനെ ഉള്ളൂ, ബാക്കി പൂച്ചകളൊക്കെ ചത്തു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ വിഷം വെച്ചെന്ന്. അങ്ങനെ ഇതൊന്നെ ഉള്ളൂ. ബാക്കി പൂച്ചകളൊക്കെ തറവാടത്തെ പൂച്ചകളൊക്കെ പോയിട്ടോ. പിന്നെ ഇവിടെ ഇവിടത്തെ അതേപോലെ രണ്ടെണ്ണം അതെന്തോ അസുഖം വന്നിട്ട് അതങ്ങനെ ഇവിടെ ഞങ്ങൾ താമസിക്കുന്ന അവിടത്തേട്ടാ, അതെന്തോ അസുഖം വന്നിട്ട് അങ്ങനെ അതുകളും ചത്തുപോയി. അങ്ങനത്തെ തറവാടൊക്കെ എത്താനായിട്ടോ. ഇവിടെ ചില സമയത്ത് ഇടിപൊട്ടി പറഞ്ഞാൽ ഇങ്ങനെ കൂനൊക്കെ ഇവിടെ നിന്ന് കിട്ടി. അന്നൊരിക്കൽ കൂന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു മൂന്നാലെണ്ണം അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ അങ്ങനെ കറി വെച്ചിട്ടാ. നമ്മൾ തിരയാനൊന്നും പിന്നെ നിൽക്കില്ല. തിര മഴയത്തൊക്കെ അങ്ങനെ തിരയാൻ വരാനൊക്കെ പേടിയായിരുന്നു കേട്ടോ. അപ്പോൾ മഴ ഇല്ലാണ്ടായപ്പോൾ വിറകിന് വന്നതാണ്. മഴ ഉണ്ടെങ്കിൽ വിറകിനൊന്നും വരില്ല കേട്ടോ. അങ്ങനെ ദാ തറവാടിൻ്റെ ബാഗൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് ഇട്ട് കേട്ടോ. ഇതിങ്ങനെ കൊണ്ടുവന്ന വിറകുകൾ തന്നെ കേട്ടോ. അവിടെ ഒരു തൊടിയുണ്ട് പറഞ്ഞല്ലോ, അതിൽ നിന്ന് റബ്ബർ വിറക് എപ്പോഴെങ്കിലേ കിട്ടുള്ളൂ കേട്ടോ. ആ മറ്റേ തൊടിയിൽ നിന്നൊക്കെ ഇങ്ങനെ മരങ്ങൾ പൊട്ടി വീണാലൊക്കെ കൊമ്പുകളൊക്കെ കൊണ്ടുവന്നിട്ട് അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് കൂട്ടി വെക്കും കേട്ടോ. എന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോവുക ചെയ്യുക. അപ്പോൾ അവൻ വന്ന് വേഗം വീട്ടിൻ്റെ ഉള്ളിൽ കയറുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ വന്നിട്ട് പിന്നെ ഞാൻ കോഴികളിനൊക്കെ വിട്ടിട്ടാണ് അങ്ങോട്ട് വിറക് പെറുക്കാനൊക്കെ പോയത് കേട്ടോ. അപ്പോൾ കോഴികളൊക്കെ മേയുന്നുണ്ട്. കോഴിക്കുട്ടികളിനെ പേടി, മറ്റേ ജാതി വലിയൊരു പശി വരും കൊണ്ടുപോകാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.